അറബി മാന്ത്രികത്തിൻ്റെ ഈ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നിവിടെ പ്രതിപാദിക്കുന്ന വിഷയമെന്ന് പറയുന്നത് നമുക്ക് ഈ സ്നേഹബന്ധങ്ങൾ എങ്ങനെ ദീർഘകാലം നിലനിർത്താൻ കഴിയും എന്നുള്ളതാണ്. ഇന്ന് കണ്ടുവരുന്ന രീതി മിക്കവാറും ബന്ധങ്ങളും എല്ലാം തന്നെയെന്ന് തന്നെ പറയാം, പൊട്ടി ബന്ധം വിച്ഛേദിക്കപ്പെട്ടതിന് ശേഷമാണ് ആളുകൾ കർമ്മങ്ങളുമായിട്ട് ഇറങ്ങുന്നത്. തൻ്റെ ജീവിത പങ്കാളി അല്ലെങ്കിൽ തൻ്റെ സ്നേഹിക്കുന്ന വ്യക്തി പൂർണ്ണമായും നഷ്ടപ്പെടുന്ന അവസ്ഥയിലാണ് ആളുകൾ ഇതിനായിട്ട് ഇറങ്ങിത്തിരിക്കുന്നത്, എങ്ങനെയെങ്കിലും തിരിച്ചു കിട്ടുമോ എന്നറിയാനായിട്ട്. പക്ഷെ നമ്മൾ സ്നേഹബന്ധത്തിൽ ഇരിക്കുമ്പോൾ തന്നെ ബന്ധം നഷ്ടപ്പെട്ടു പോകാതെ ഇരിക്കാനും ബന്ധത്തിൻ്റെ ദൃഢത വർദ്ധിക്കാനും ധാരാളം കർമ്മങ്ങളുണ്ട്. ഇത് പക്ഷേ ആരും തന്നെ അന്നേരം ചെയ്യില്ല. കാരണം അവർക്ക് അന്നേരം അതിൻ്റെ ആവശ്യകത ഇല്ലാത്തതുകൊണ്ടാണ് അവരത് ചെയ്യാതിരിക്കുന്നത്. വളരെ ചിലവൊക്കെ കുറഞ്ഞ രീതിയിൽ ബന്ധം ദൃഢമാക്കി കൊണ്ടുപോകാനുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പം നമ്മളിൽ ബാധിക്കുന്ന സിഹറുകളുടെ അളവെല്ലാം കുറഞ്ഞിട്ട് അല്ലെങ്കിൽ സിഹറുകളൊക്കെ തട്ടാതെ നമുക്ക് ബന്ധങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതായത് ആ സ്തംഭനാവസ്ഥയെ നമുക്ക് ഒഴിവാക്കാൻ കഴിയും. രണ്ട് വ്യക്തികൾ പ്രണയിക്കുമ്പോൾ അവർക്കിടയിലുണ്ടാകുന്ന തർക്കങ്ങൾ, അവർക്കിടയിൽ വാക്കുകൾ പിടിച്ചുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ, ഇതൊക്കെ ആണ് അവരുടെ ബന്ധത്തെ തകർക്കുന്നത്. ഇതുകൂടാതെ മുൻപ് വീഡിയോയിൽ പരാമർശിച്ചതുപോലെ 2-ൽ 3 ഇടപെടലുകൾ, മറ്റു വ്യക്തികളുടെ സ്വാധീനങ്ങൾ ഒക്കെ ഈ ബന്ധത്തെ ബാധിക്കുന്നുണ്ട്. ബന്ധങ്ങൾ ശിഥിലമാകുന്നതിന് ഇങ്ങനെയുള്ള ഒരുപാട് കാരണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇതിനെ മുൻകൂട്ടി കണ്ടിട്ട് ഇതിന് വേണ്ട രൂപത്തിലുള്ള കാര്യാദികളൊക്കെ ചെയ്തിട്ടാൽ ബന്ധം ദീർഘകാലം കൊണ്ടുപോകാൻ കഴിയും. പലപ്പോഴും ബന്ധം മുറിഞ്ഞതിന് ശേഷം, അതായത് ഒരാൾ മരണപ്പെട്ടതിന് ശേഷം ചികിത്സിച്ച ജീവൻ കൊടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ബന്ധം അറ്റുപോയതിന് ശേഷം, പൂർണ്ണമായും നശിച്ചു പോയതിന് ശേഷം നമ്മളതിൻ്റെ മുകളിൽ കാര്യങ്ങൾ ചെയ്ത് പണം നഷ്ടപ്പെടുത്താമെന്നല്ലാതെ യാതൊരു പ്രയോജനം കിട്ടുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പം ഇപ്പം നിലവിൽ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നവർ പ്രത്യേക ആ കാര്യത്തിൽ ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങളൊക്കെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് ബന്ധങ്ങളുടെ ദൃഢതയെ വർദ്ധിപ്പിക്കാനുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടത് എന്നൊക്കെയുള്ളത് അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് പറയാം. അപ്പം ഈ വീഡിയോയും കാര്യങ്ങളും ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറുകളിൽ വിളിച്ചിട്ട് നേരിട്ട് ഉസ്താദുമായി സംസാരിക്കാവുന്നതാണ്. നിങ്ങളുടെ കാര്യങ്ങൾക്കെല്ലാം വിശദമായിട്ടുള്ളൊരു മറുപടി നിങ്ങൾക്ക് ലഭിക്കും. നന്ദി, നമസ്കാരം.